ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ നിങ്ങളൊരു ഹാക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. ഞാൻ വേണ്ടതേ ഇതൊക്കെ ഇട്ടൊന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പോവായിരുന്നു ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴേക്കാണ് ഇത് ഭയങ്കര ടൈറ്റ്. ഇതൊരു സ്ട്രെച്ചബിൾ ബ്ലൗസാണ്, പക്ഷെ ഭയങ്കര ടൈറ്റാണ്. ഇപ്പോൾ സ്ട്രെച്ചബിൾ ബ്ലൗസ് ആയിക്കോട്ടെ, അല്ലാത്ത ബ്ലൗസ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമുക്കിപ്പം നല്ല ഇഷ്ടപ്പെട്ട സാരി ബ്ലൗസ് ആയിരുന്നു, പക്ഷേ അത് ഭയങ്കര ടൈറ്റായിപ്പോയി, ഇത് ഇടാൻ പറ്റുന്നില്ല, അതിന് മാച്ചിങ് ആയിട്ട് വേറെ ബ്ലൗസ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബ്ലൗസ് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിപ്പോൾ നല്ല ടൈറ്റാണ്, എനിക്ക് കൈയൊക്കെ ആണെങ്കിലും ഭയങ്കര വിഷമിച്ചാണ് കയറുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ്. അതിന് മാച്ചിങ് ആയിട്ട് ഞാൻ ഒരു കോട്ടൺ തുണിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ നീളത്തിനേലും ഇച്ചിരിയും കൂടെ നീളം കൂട്ടി തുണി എടുക്കുക. അതിനുശേഷം വേണ്ടി നമ്മുടെ ബ്ലൗസിൻ്റെ രണ്ട് സൈഡ് ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ കംപ്ലീറ്റ്ലി. ഇതാണ് ഷെറിങ് ത്രെഡ് അല്ലെങ്കിൽ സ്മോക്കിംഗ് ത്രെഡ്. ഇത് നമുക്ക് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. ഇത് ഇതുപോലെ നമ്മുടെ ബോബിനിലോട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുക, നമ്മൾ സാധാരണ നൂല് ചുറ്റുന്ന പോലെ തന്നെ കേട്ടോ. അതാ ത്രെഡ് തന്നെയാണ് മുകളിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ തുണി ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല സുന്ദരമായിട്ട് ദേ ഇതുപോലെ കിട്ടും. എന്ത് രസമാണ് നോക്കിക്കേ. നമുക്ക് നമ്മുടെ ആ ബ്ലൗസിൻ്റെ നീളത്തിലാണ് ചെയ്തേക്കുന്നത് കണ്ടോ, നന്നായിട്ട് സ്ട്രെച്ച് ആവുന്ന കണ്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശം നല്ല വശം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് സുന്ദരമായിട്ട് ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ട് നോക്കിയേ, എത്ര നന്നായിട്ട് സ്ട്രെച്ച് ആവുന്ന നോക്കി ഇട്ട് കാണിക്കാവേ. ആ നോക്ക്, എന്നാ കറക്റ്റ് ഫിറ്റാന്ന് നോക്കി. എനിക്ക് എന്ത് ടൈറ്റായിരുന്നറിയാം ഇതിടാൻ. ഇപ്പം നല്ല കറക്റ്റ് ഫിറ്റായിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടബിളാണ് ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.